ഉത്തർപ്രദേശ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള സംസ്ഥാനം, രണ്ട് മഹാരാഷ്ട്ര, മൂന്ന് പശ്ചിമ ബംഗാൾ. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമാണ് ബി ജെ പിക്ക് വലിയ തകർച്ച ഉണ്ടായിരിക്കുന്നത്.
ഇതാ ഓർക്കാപ്പുറത്തെ അടി എന്ന് പറയേണ്ടത് ഉത്തർപ്രദേശിലാണ്.
യെസ്,
ഉത്തർപ്രദേശിൽ ഒരാളും ഒരാളും കരുതിയില്ല ഇങ്ങനെ ഡ്രാസ്റ്റിക്കായി വല്ലാത്തൊരു മാറ്റം അവിടെ സംഭവിക്കാൻ പോകുന്നെന്ന്. മാത്രമല്ല, രാമക്ഷേത്രം ബി ജെ പിയും ആർ എസ് എസും ഏറെക്കാലമായി മുന്നോട്ട് വയ്ക്കുന്ന പ്രകടന പത്രികയിൽ പണ്ടേക്ക് പണ്ടേ സ്ഥിരമായി രാമക്ഷേത്രം ബി ജെ പി അധികാരത്തിൽ വന്നാൽ യാഥാർത്ഥ്യമാക്കും.
മുപ്പത്തിയെട്ട് മാർക്ക്.
ആ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കിയതിന് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെ അങ്ങ് വീണു പോവുക എന്ന് പറഞ്ഞാൽ,
ആ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ പ്രാണപ്രതിഷ്ഠയാകുന്നു ഉത്തർപ്രദേശിൽ.
യെസ്
ഫൈസാബാദിലടക്കം പിന്നിട്ട് നിൽക്കുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് ഒരു പൊതുചിത്രം അല്ലെ?
യെസ് നാൽപ്പത്തിനാല് സീറ്റാണ് ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക്. ഒരെണ്ണം ചന്ദ്രശേഖർ ആസാദിനും.
അതായത് പകുതിയിലധികം മുപ്പത്തിയഞ്ച് സീറ്റിലേക്ക് ബി ജെ പി വീഴുന്നുവെന്ന് പറയുമ്പോൾ ഉത്തർപ്രദേശിൽ എന്താണ് സംഭവിച്ചത് എന്നത് ഒരു വലിയ രാഷ്ട്രീയ കൗതുകമായി തന്നെ നിലനിൽക്കുകയാണ്.
മുപ്പത്തഞ്ച് സീറ്റിലേക്ക് ബി ജെ പിയും സഖ്യകക്ഷികളും ഒതുങ്ങുന്നു.
ആകെ ഇരുപത് സീറ്റിലെ മത്സരമുള്ളൂ എന്നായിരുന്നു ബി ജെ പിയുടെ ആത്മവിശ്വാസം. ബാക്കിയെല്ലാം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇരുപത് സീറ്റിലെ പ്രതിപക്ഷം ഇത്തിരി മത്സരിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു ആത്മവിശ്വാസം. അവിടെ നിന്നുകൊണ്ടാണ് പകുതി സീറ്റുകളിലേക്കുള്ള കുപ്പുകുത്തൽ.
അഭിലാഷ, ഈ ബി എസ് പി ഒരു വോട്ട് കട്ടറായി മാറും, ബി ജെ പിക്ക് അത് സഹായമായി മാറും. ഇന്ത്യ മുന്നണിക്ക് എസ് പിക്കും കോൺഗ്രസിനും ചേർന്ന് ലഭിക്കേണ്ട വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യും ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കുന്നതുകൊണ്ട്. അത് ആ ബി ജെ പിയുടെ ഒരു തന്ത്രമായിരുന്നു. രണ്ടുപേരോടും ഞങ്ങളിതാ അടുക്കാനില്ല, ബി ജെ പി അപ്പർ ക്ലാസിന്റെ പാർട്ടിയാണ്, അവർ പറയുന്നത് മറ്റൊരു രാഷ്ട്രീയമാണ്, ഞങ്ങൾ സാധാരണക്കാരന്റെ പാർട്ടിയാണ്, കൻഷിറാമിൽ തുടങ്ങുന്ന ഞങ്ങളുടെ പാരമ്പര്യമാണ്, അംബേദ്കറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുമ്പോൾ ലഭിക്കുന്ന വോട്ടുകൾ അത് രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ കണ്ടതാണ്. എസ് പിയേക്കാൾ മികച്ച പെർഫോമൻസ് ആയിരുന്നു ബി എസ് പി യു പിയിൽ.
ഇതുവരെ അങ്ങനെ ആയിരുന്നു. ഇപ്പോ സംഭവിച്ചത് സംഭവിച്ച
അവിടെ എങ്ങനെയാണ് ആ വോട്ട് കട്ടർ എന്ന ഒരു തിയറി പ്രാക്ടിക്കൽ ആകാതെ പോയത് ബി എസ് പിയുടെ ഭാഗത്ത്?
ബി എസ് പിയുടെ ബി എസ് പി ശോഷിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് എസ് പി സഖ്യത്തിന് ഗുണമായി. നോക്കൂ, ദലിത് വോട്ടുകൾ സാധാരണ നിലയിൽ എസ് പിയിലേക്ക് നാവിഗേറ്റ് ചെയ്യാറില്ല. പക്ഷെ അവിടെ കോൺഗ്രസ് എസ് പി സഖ്യം ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്തർപ്രദേശിൽ ഏറ്റവും അധികം ചർച്ചയായ ഒരു വാക്ക് സംവിധാൻ ആയിരുന്നു, ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഭരണഘടനയെ സംബന്ധിക്കുന്ന ചർച്ച വരുന്നു, സംവരണം ഇല്ലാതാകുമെന്ന് സംവരണ വിഭാഗങ്ങൾക്കിടയിൽ പേടിയുണ്ടായി. കോൺഗ്രസിന്റെ ആ ക്യാമ്പയിൻ വിജയിക്കുന്നു. ദലിത് വോട്ടുകളുടെ ഒരു ഷിഫ്റ്റ് ഉണ്ടാവുന്നു. ദലിത് വോട്ടുകൾ കോൺഗ്രസ് എസ് പി മുന്നണിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് ബി ജെ പിക്ക് കനത്ത പരാജയം സംഭവിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ്, മായാവതി അല്ല ഇനിയിപ്പോൾ അംബേദ്കറൈറ്റ് പൊളിറ്റിക്സിന് പുതിയൊരു അവകാശം ഉണ്ടാവുന്നു. ഉത്തർപ്രദേശിൽ നിന്ന് ചന്ദ്രശേഖർ ആസാദ് രാവൺ പാർലമെന്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ദലിത് പൊളിറ്റിക്സിന് പുതിയൊരു കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടാവുന്നു.
നഗീനയിൽ നിന്ന്.
ചന്ദ്രശേഖർ ആസാദ് രാവൺ അവിടെ വരുന്നു. എസ് പിയെ സംബന്ധിച്ച് എസ് പിയുടെ ചരിത്രത്തിലെ തന്നെ, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്പെക്ടാക്കുലർ വിക്ടറി എന്ന് പറയാവുന്ന ഒരു വിജയം അഖിലേഷ് യാദവിന് സാധിക്കുന്നു. ഇങ്ങനെ ഉത്തർപ്രദേശ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകുന്ന ഒരു മാതൃകയുണ്ട്. ആ മാതൃക വളരെ കൃത്യമായ കോയലേഷൻ പൊളിറ്റിക്സിലൂടെ കോൺഗ്രസും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും തുന്നിച്ചേർത്ത വിജയമാണ്. നോക്കൂ, യാദവ കാൻഡിഡേറ്റ്സിനെ കുറിച്ച്, മുസ്ലിം കാൻഡിഡേറ്റ്സിനെ കുറിച്ച്, മുസ്ലിം കാൻഡിഡേറ്റ്സ് നാല് പേരെ എസ് പിക്ക് ഉണ്ടായിരുന്നുള്ളൂ, ഇരുപത് പേരെയാണ് ബി എസ് പി നിർത്തിയത് ഓർക്കണം. ഇത് ഒരു തരത്തിൽ പണ്ട് രണ്ടായിരത്തി ഏഴിൽ മമത സോറി മായാവതി പറഞ്ഞ മഴവിൽ സഖ്യമുണ്ടല്ലോ, അത് സാധ്യമാക്കാൻ അവിടെ അഖിലേഷ് യാദവിന് കഴിഞ്ഞു. ഇത് അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് ഒരു സ്പെക്ടാക്കുലർ വിക്ടറി
ഈ
അപ്പോഴും അപ്പോഴും
ഇന്ത്യ സഖ്യത്തിന് നൽകുന്നത്.
രാഷ്ട്രീയ പരീക്ഷണശാല എന്ന രീതിയിൽ ഉത്തർപ്രദേശ് അവിടെ സേഫായി ഹാൻഡിൽ ഇരിക്കുകയാണ് എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് നരേന്ദ്രമോദി തേരു തെളിച്ച് ഇങ്ങ് സൗത്ത് ഇന്ത്യയിലടക്കം വന്നത്. അവിടെ ഫൈസാബാദ് അടക്കം പിന്നിട്ട് പോയി. അവിടെ അയോധ്യ ഒരു വലിയ വിഷയമേ ആയി വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നതടക്കമുള്ള ഏറ്റവും സേഫ് എന്ന്, ഏറ്റവും കൂടുതൽ വോട്ടുകൾ പോക്കറ്റിൽ വെച്ച് തരുമെന്ന് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു ഉത്തർപ്രദേശിലെ തിരിച്ചടി. അതിന് ബി ജെ പി ഇനി വലിയ തോതിൽ അതിന് കാരണം എന്താണ് എന്ന പരീക്ഷണങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. ഗുജറാത്തിൽ ഒരു സീറ്റിലെങ്കിൽ ഒരു സീറ്റിൽ പ്രതിപക്ഷം അവിടെ ലീഡ് എടുത്തിട്ടുണ്ടെങ്കിൽ, അവിടെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് എന്ന ചോദ്യം ഉണ്ടാകുന്നു. ഒരു ഘട്ടത്തിൽ മുന്നിട്ട് നിന്നു ഏതാണ്ട് നാല് സീറ്റുകളിലോളം പ്രതിപക്ഷം ഗുജറാത്തിൽ. മറ്റൊരു പരീക്ഷണശാല സംഘപരിവാറിന്റെ ബി ജെ പിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല. ഇവിടെ എല്ലായിടത്തും കടന്നു വന്നിരിക്കുന്ന പ്രതിപക്ഷത്തെ ഭയന്നു തുടങ്ങിയിട്ടുണ്ടോ ബി ജെ പി എന്നതൊരു ചോദ്യമാണ്.
യെസ്,
മധു, ഈ വാരണാസി എന്തൊരു അത്ഭുതമാണ് അവിടെ സംഭവിക്കുന്നത്. വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം ഇങ്ങനെ വല്ലാതെ ലക്ഷങ്ങൾ ചോർന്നു പോയത് എവിടെ നിന്നാണ്? മോദി ഒരു ആത്മീയ പരിവേഷത്തിലേക്ക് മാറുന്ന സ്റ്റേജിലായിരുന്നു നരേന്ദ്രമോദി.
വിശ്വ വിശ്വഗുരുവിനും അജയ് റായിയും തമ്മിലുള്ള മത്സരത്തിൽ അജയ് റായിയോട് ഒന്ന് എന്താ പറയാ ഒന്നര ലക്ഷം വോട്ടിന് മാത്രം നരേന്ദ്രമോദി വിജയിക്കുക എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ കഴിയില്ല.
അതായത് സ്ഥാനാർത്ഥിക്കെതിരെ ആയിരുന്നില്ലല്ലോ അഭിലാഷ്, സ്ഥാനാർത്ഥിക്കെതിരെ ആയിരുന്നു.
പതിനോരായിരം വോട്ടിന് ഒരു ഘട്ടത്തിൽ പിന്നിൽ നിന്നു.
അതെ, സ്ഥാനാർത്ഥിക്കെതിരെ ആയിരുന്നില്ലല്ലോ. മോദി മത്സരിക്കുന്നു, ജനങ്ങൾ വോട്ട് ചെയ്യുന്നു. നരേന്ദ്രമോദി എന്ന ബിംബം, ബിംബത്തിനാണ് വോട്ട്. അല്ലാതെ എതിർ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ട്, എതിർ സ്ഥാനാർത്ഥിയുടെ മെറിറ്റ് നോക്കിയിട്ടല്ലല്ലോ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുക.
ആറ് ലക്ഷം.